ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ബ്രെഡ് സാൻഡ്വിച്ച് റെസിപ്പിയാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, എത്ര അറിയാത്തവർക്കും ഉണ്ടാക്കി എടുക്കാം. ഇത് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ടിഫിനിലൊക്കെ നമ്മൾക്ക് വെച്ച് കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ മാത്രം സൺഫ്ലവർ ഓയിലും ഒരു സ്പൂൺ വെളുത്തുള്ളി ഇതുപോലെ അരിഞ്ഞെടുത്തതും രണ്ട് ചെറിയ സവാളയാണ് കേട്ടോ. ഒരു മീഡിയം സൈസിലുള്ള സവാള കൊത്തി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ടൈമൊന്നും ഇത് ഉണ്ടാക്കാനായിട്ട് വേണ്ടി വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒത്തിരി കളറ് മാറി വരുമൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് അര സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിനോടൊപ്പം അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം പഴുത്ത തക്കാളിയാണ്, അതും ഇതുപോലെ തന്നെ കൊത്തി അരിഞ്ഞിട്ടുള്ളതാണ്. ഒരു പിടി മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലത്തെ ഒരു സാൻഡ്വിച്ച് അല്ല, ഒരുപാട് പച്ചക്കറികളൊന്നും തന്നെ ഇല്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. നമ്മൾ സാൻഡ്വിച്ചിനായിട്ട് എന്തുണ്ടാക്കുകയാണെങ്കിലും ഒരു ഹാഫ് കുക്ക് മതിയാവും. അപ്പോൾ അതാ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂണോളം ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ എന്ത് പച്ചക്കറി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുട്ടികളൊക്കെ നല്ലോണം കഴിക്കും, വലിയവർക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കാം. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഇത്രയേ ഉള്ളൂ പണി. ഇനി ഇതിവിടെ ഇരിക്കട്ടെ കേട്ടോ. ഞാനിത് സ്റ്റൗവിൽ നിന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ മിക്സിയുടെ പൊടിക്കുന്ന ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നല്ലോണം ചൂടാറിയതിന് ശേഷം ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുക. ഒരു കാൽ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഒരു സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇനി നമ്മളിതിൽ സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇത് മിൽമയുടെ ചീസാണ്. ഇത് നമുക്ക് ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അത് മൊസറല്ലോ ചീസ് കിട്ടുവാണെങ്കിൽ അത് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് ഇതുപോലെ ക്യൂബായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും ചീസ്. അത് ഇതുപോലെ തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് കറക്കിയെടുക്കാം കേട്ടോ. ആദ്യം ഒന്ന് കറക്കിയെടുക്കണം. അപ്പോൾ അതാ ഒന്ന് കറക്കിയെടുത്തപ്പോൾ അതാ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലോ ഒലിവ് ഓയിലോ ചേർത്ത് കൊടുക്കണം. വെളിച്ചെണ്ണ ഒരിക്കലും ചേർത്ത് കൊടുക്കരുത്. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുമ്പോൾ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള മയോണൈസ് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇത് നന്നായിട്ട് ചൂടാവുന്ന വരെ അടിച്ചെടുക്കരുത്. നമുക്കിത് ശരിക്കും മയോണൈസിൻ്റെ ആ ഒരു ടെക്സ്ചറൊന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ.
അപ്പോൾ ഇതിന് മുട്ടയുടെ ആ ഒരു മഞ്ഞ മണം ഒന്നും ഉണ്ടാവില്ല. അതിനാണ് നമ്മൾ വെളുത്തുള്ളി ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സോസ് മാത്രം മതി കേട്ടോ. ഇതിങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. ഇനി നമുക്ക് ബ്രെഡ് എടുക്കണം. ഇത് സാധാരണ വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തോ അതല്ലാന്നുണ്ടെങ്കിൽ ലഞ്ച് ബോക്സിലൊക്കെ ഞാൻ ആക്കി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഇഷ്ടത്തോടു കൂടി കഴിച്ചോളും. ഇതിൻ്റെ ഇടയിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചക്കറികളൊക്കെ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അതൊന്നും ചെയ്തെടുക്കുന്നില്ല. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ തക്കാളിയും സവാളയും കൂടി ഇട്ടിട്ടുള്ള ആ ചെറിയൊരു മസാലയുണ്ടല്ലോ, അത് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ മേളിൽ. എന്നിട്ട് ഈ ഒരു ബ്രെഡ് അതിൻ്റെ മേളിൽ അടുത്ത ബ്രെഡ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മേളിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സോസ്, മയണൈസ്, മുട്ട കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള മയണൈസ് ഇതുപോലെ ചേർത്ത് കൊടുക്കണം. ഒരുപാട് ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ നമ്മൾ ഇതിൽ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ ഈ സോസൊന്നും. അപ്പോൾ നന്നായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഈ ഒരു മസാല, നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല തന്നെ അതിൻ്റെ മേളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി വീണ്ടും ഒരെണ്ണം കൂടെ ഇതിൻ്റെ മേളിൽ തന്നെ ആ സോസ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു സോസ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളി, സവാള, വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ. അതുകൊണ്ട് ഇത് അത്ര കഴിച്ചാലും വലിയ കുഴപ്പമൊന്നും വരില്ല. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്കിതിൻ്റെ മേളിൽ വീണ്ടും കുറച്ച് ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് ഇതിൻ്റെ മേളിൽ വീണ്ടും വെക്കുകയാണ്. അത് ഇഷ്ടമില്ല എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ മതിയാവും കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലാണ് ഇരിക്കുക. പല രീതി ലെയറായിട്ട് ഉണ്ടാക്കുമ്പോൾ ഇത് ഒരുമിച്ച് ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഫില്ലായിട്ട് ഇരുന്നോളൂ. അപ്പോൾ ഞാൻ അടുത്തതും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ടോസ്റ്റ് ചെയ്തെടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് ദോശ തവയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബ്രെഡ് ടോസ്റ്ററൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. ദോശ തവയിൽ ഞാൻ ബട്ടർ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ബട്ടറാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ കുറച്ച് ബട്ടർ ഒന്നിങ്ങനെ ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ബ്രെഡിനെ എടുത്തതിൽ മേളിൽ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിനെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണേ. ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ സാൻഡ്വിച്ച് മേക്കറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ, കുറച്ചുകൂടെ നല്ലതാണ്. ഇപ്പോൾ രണ്ട് ബ്രെഡ് മാത്രം മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ഒത്തിരി ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു രീതിയിലാണ് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാറ്. അപ്പോൾ ഒരു സൈഡൊന്നിങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ കളറ് മാറി വരുന്നവരെ ഇതുപോലെ ഇടയിലിടയിലൊക്കെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്കിതിനെ തിരിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ വലിയ പച്ചക്കറികളോ ഒരുപാട് സോസോ സാൻഡ്വിച്ച് മേക്കറോ ഒന്നുമില്ലാതെ നമുക്ക് വീട്ടിൽ വളരെ ഈസി ആയിട്ട് തക്കാളിയും സവാളയൊക്കെ വെച്ചിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു സൈഡൊക്കെ നല്ലോണം ഇതുപോലെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊന്നും നമ്മൾ കുക്ക് ചെയ്യാതെ വെക്കാത്തതുകൊണ്ട് തന്നെ ഉള്ളിലൊന്നും ഒരുപാടിങ്ങനെ ഡ്രൈ ആയി വരുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ. പിന്നെ ചീസ് നമ്മൾ വേറെ തന്നെ ഇട്ട് കൊടുത്തിട്ടില്ല, അത് നമ്മൾ മുട്ടയുടെ കൂടെ സോസാക്കിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു ചൂട് തട്ടിയാൽ മാത്രം മതി. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒരുപാട് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഫില്ല് ചെയ്തിട്ടില്ല, എന്നാൽ കഴിക്കാൻ പാകത്തിന് മാത്രമേ ഫില്ല് ചെയ്തിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് രണ്ട് സൈഡൊന്ന് ചൂടാക്കി എടുക്കുമ്പോൾ തന്നെ നമ്മൾ ആ മയോണൈസൊക്കെ ഇങ്ങനെ കുറച്ചിങ്ങനെ മെൽറ്റായ പോലെ വരും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ആ മസാല ഉള്ളിൽ നമ്മൾ സ്റ്റഫ് ചെയ്തിട്ടുള്ള ആ മസാലക്കൂട്ടൊക്കെ നല്ലോണം ഇങ്ങനെ അമർന്നിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ അത് ടോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാ ഇതുപോലെ ഇരിക്കും കേട്ടോ. ഒരുപാടൊന്നും ഇങ്ങനെ പുറത്തേക്ക് വരാതെ എന്നാൽ കാണാൻ നല്ല ഭംഗിയും കുട്ടികൾക്കൊക്കെ ഇഷ്ടത്തോടു കൂടി കഴിക്കാനും പാകത്തിനായിട്ടുണ്ട്. ഇനി ഇത് സ്റ്റവ് ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. എന്നിട്ട് ഇത് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് മുറിച്ചെടുക്കാം. ഇത് കൂടുതൽ ലഞ്ച് ബോക്സിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ ഈസിയാണ്, വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് വളരെ കുറച്ച് സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കിയെടുത്ത ഈ ഒരു ബ്രെഡ് സാൻഡ്വിച്ചാണ് കേട്ടോ. ബ്രെഡ് നമ്മൾ ഏത് രീതിയിലും ഉണ്ടാക്കി കഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ്, പ്രത്യേകിച്ച് ഇതുപോലെ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത്. ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.